പ്രോഗ്രാം നടത്തുന്ന സമയത്ത് ഒരിക്കലും മുടി വെക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല, 24 വർഷം മൊട്ടയായിരുന്നു.
മൊട്ടയായിരുന്നു, 24 വർഷം മൊട്ടയായിരുന്നു.
24 വർഷം ലീവ് എടുക്കാതെ ചെയ്ത ഒരു ജോലിയാണ്. അതിനകത്തുള്ള സീക്രട്ടാണ്, പുറത്ത് പറയാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് എഡിറ്റ് ചെയ്തു.
എഡിറ്റ് ചെയ്ത്.
എല്ലാവർക്കും ഇഷ്ടമാണ് നമ്മളെ, മോഹൻലാൽ പറയുന്ന പോലെ ഇഷ്ടമാണ്.
എന്തോ അറിയില്ല, ഇഷ്ടമാണ്.
ആ ആണ്.
നമസ്കാരം. ഇപ്പൊ എന്റെ കൂടെയുള്ള ഈ വ്യക്തിയെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമോ? ഇങ്ങനെയാണെങ്കിൽ ചിലപ്പോ പരിചയം ഉണ്ടാകത്തില്ല. പക്ഷെ നമ്മള് മുൻഷി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ കൂടി മൊട്ട കോഴിയൊക്കെ പിടിച്ചിരിക്കുന്ന മൊട്ടച്ചേട്ടനാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. ഇന്നിപ്പോ മുടിയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. ഈ ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് എത്ര നാളായി സർ?
24 വർഷമായി.
24 വർഷം. ഇത് തുടങ്ങിയ സമയം തൊട്ട്.
99-ൽ തുടങ്ങി.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ചേട്ടൻ ഇപ്പൊ ഈ ഗിന്നസ് റെക്കോർഡൊക്കെ കിട്ടിയത്.
അതെ, 16.
2016 ഗിന്നസ് റെക്കോർഡ് കിട്ടി. അത് ആ ഗിന്നസ് റെക്കോർഡ് കിട്ടിയത് ഒരേ പരിപാടിയിൽ
ഏറ്റവും കൂടുതൽ എപ്പിസോഡ് കഥാപാത്രമായി ജീവിക്കുകയും അഭിനയിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ.
പ്രോഗ്രാം നടത്തുന്ന സമയത്ത് ഒരിക്കലും മുടി വെക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല, 24 വർഷം മൊട്ടയായിരുന്നു.
മൊട്ടയായിരുന്നു, 24 വർഷം മൊട്ടയായിരുന്നു.
ഇപ്പൊ ഒരു 6-7 മാസം ആകുന്നേ ഉള്ളൂ 2-3 സിനിമയ്ക്ക് വേണ്ടി മുടി വെച്ചു തുടങ്ങി.
സിനിമയ്ക്ക് വേണ്ടി മുടി വെച്ചത്. കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഡെയിലി നടക്കുന്ന സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഈ ഒരു പരമ്പര വരുന്നത്.
അതെ അതെ
ഒരു ആക്ഷേപഹാസ്യമാണ്.
അതെ,
അപ്പൊ നിങ്ങൾ ഡെയിലി ആണോ ഇതിന്റെ ഷൂട്ട് നടക്കുന്നത്?
എല്ലാ ദിവസവുമാണ്.
എല്ലാ ദിവസവും ഷൂട്ട് നടക്കും. അപ്പൊ തിരുവനന്തപുരത്ത് തന്നെയായിരിക്കും ഷൂട്ട് നടക്കുന്നത്?
ആ, പേയാട്, തിരുവനന്തപുരം.
അഭിനയിക്കുന്ന ആൾക്കാരെല്ലാവരും അവിടെ തന്നെ?
ആ, ഇവിടെ എല്ലാവരും താമസമാണ്.
അവിടെ തന്നെയാണ് താമസം.
പല ജില്ലയിലുള്ളവരാണ്, എല്ലാവരും സെറ്റിലായിട്ടുണ്ട് തിരുവനന്തപുരത്ത്.
കൂടുതലായി ഈ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണല്ലോ ചെയ്യുന്നത്.
പൊളിറ്റിക്കാണ് ഏറ്റവും കൂടുതൽ.
അപ്പൊ നിങ്ങൾക്ക് വല്ല അതിന്റെ മോശമായ രീതിയിലുള്ള അനുഭവങ്ങളോ വല്ല?
ഇല്ല ഇല്ല, അവര് ഓരോ പ്രധാനപ്പെട്ട ആൾക്കാർ അവരെ പേര് പറയണം എന്നാണ് ഞങ്ങളെ കാണുമ്പോൾ പറയുന്നത്.
അത് ശരി.
കാര്യം അവർക്ക് പബ്ലിസിറ്റി കിട്ടണമെങ്കിൽ നമ്മളെ പോലെയുള്ളവർ അവരെ പേര്, ഉദാഹരണത്തിന് പഴയ മുഖ്യമന്ത്രി ലീഡർ കരുണാകരൻജി, അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു എൻ്റേത്.
ആ ആ
അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ വരെ നമ്മളെ മുൻഷിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ മരിക്കുന്നതിന് ഒരു 6 മാസം മുമ്പേ കണ്ടപ്പോൾ മുട്ടയ്ക്ക് എൻ്റെ പേരൊക്കെ വല്ലപ്പോഴൊക്കെ പറയാം.
പറയാം.
ഉമ്മൻചാണ്ടി സാറും ഞാനായിട്ട് അത്രയും നല്ല അടുപ്പമായിരുന്നു.
ആ,
സാറും അതാണ് നമ്മളോടുള്ള ഇഷ്ടം. വിമർശനം സ്വീകരിക്കുന്ന രാഷ്ട്രീയക്കാരാണ് അവരാണ്.
രാഷ്ട്രീയക്കാരാണ്. പഴയ നേതാക്കന്മാർ അങ്ങനായിരുന്നു.
കളിയാക്കും.
പക്ഷെ പുതിയ നേതാക്കന്മാര് അങ്ങനെ.
ഇപ്പോഴുള്ള രാഷ്ട്രീയക്കാരും അങ്ങനെ, പിണറായി വിജയൻ സഖാവും അതുപോലെയുള്ള ഒരാൾ എന്നെ കാണുമ്പോൾ നീ എന്നെ ഒരു കാരണവശാൽ അണ്ണ എന്ന് വിളിക്കും. ഞാൻ അത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്, എൻ്റെ ഒരു കഥാപാത്രത്തിന്റെ സ്റ്റൈലാണ്.
ആ ആ
അവർ പേര് പറയണം എന്നാണ്. ഇപ്പോഴത്തെ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന 3 സ്ഥാനാർത്ഥികൾ, ഒരു സ്ഥാനാർത്ഥി നമ്മുടെ ചാനലിന്റെ MD ആണ് Rajeev Chandrasekharan, മറ്റൊരു ശശി തരൂർ, പിന്നെ ഞങ്ങളെ അടുത്ത സുഹൃത്തും ജ്യേഷ്ഠനുമായ പന്ന്യൻ രവീന്ദ്രൻ ചേട്ടനൊക്കെ.
MD.
അപ്പൊ അവരെല്ലാവരും നിന്റെ പ്രോഗ്രാമിൽ നമ്മളെ കാര്യങ്ങൾ പറയണമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ് നമ്മളെ, മോഹൻലാൽ പറയുന്ന പോലെ ഇഷ്ടമാണ്.
എന്തോ അറിയില്ല, ഇഷ്ടമാണ്.
ആ ആണ്.
അപ്പൊ ഇതിന് സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ടാണോ ചെയ്യുന്നത്, അതോ നിങ്ങൾ സ്പോട്ടിൽ നിങ്ങളങ്ങ് പറയണ?
അല്ലല്ല, ഡയറക്ടർ സ്ക്രിപ്റ്റ് തയ്യാറാക്കി തന്നിട്ട് വിഷയം ഞങ്ങളെ കൊണ്ട് പഠിപ്പിക്കും.
സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് പഠിപ്പിക്കും,
അതിനകത്തുള്ള സീക്രട്ടാണ്, പുറത്ത് പറയാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് എഡിറ്റ് ചെയ്തു.
എഡിറ്റ് ചെയ്ത്. തുടങ്ങിയപ്പോ തൊട്ടുള്ള അതേ ആൾക്കാർ തന്നെയല്ലല്ലോ, അതിൽ കുറെ പേര് മാറിയിട്ടില്ലേ?
ഇല്ല, അതില് 6 പേരോളം മരിച്ചു.
മരിച്ചുപോയി.
അതിന് പകരം പുതിയ ആൾക്കാർ വന്നു.
പുതിയ ആൾക്കാര്
ഇപ്പോ നമ്മളിപ്പോ കുറച്ച് ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നതുകൊണ്ട് ഇപ്പൊ കുറച്ച് 3-4 പേര് പകരക്കാർ വന്നു. ഡെയിലി വന്ന് ഒരാൾ ഇല്ലെങ്കിൽ ഒരു കഥാപാത്രത്തെ കൊണ്ടുവന്ന് ചെയ്യാൻ വേണ്ടി അങ്ങനെയുള്ള പഴയ ആൾക്കാർ മൊത്തം ആൾക്കാരുണ്ട്.
പകരം ചെയ്യാൻ വേണ്ടി പുതിയ കുറച്ച് ക്യാരക്ടേഴ്സ് കൂടെ ആഡ് ആയിട്ടുണ്ട്.
ഇപ്പൊ 3-4 പേര് പുതിയ ആളായിട്ടുണ്ട്.
ആഡ് ആയി.
അത് നമ്മളെ പോലെയുള്ളവർക്ക് ലീവ് ഇല്ലായിരുന്നു. 24 വർഷം ലീവ് എടുക്കാതെ ചെയ്ത ഒരു ജോലിയാണ്.
അതെ അതെ അതെ, അതിനാണല്ലോ.
അപ്പൊ നമുക്കൊരു സ്ഥലത്ത് പോകാനൊന്നും പറ്റില്ല. നമ്മളെ അതിനെ തമാശയ്ക്ക് ആൾക്കാർ പറയും ചങ്ങലയിലിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിലായിരുന്നു.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ എനിക്കൊന്നും തോന്നിയിട്ടില്ല. കാര്യം എനിക്ക് ഇതിൽ പോയില്ലെങ്കിൽ മാത്രം, ഇപ്പം തൽക്കാലം വിട്ടു നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ്.
വിഷമം.
കാര്യം അകത്തുള്ള കാര്യങ്ങൾ അറിയുന്നില്ലല്ലോ,
അപ്പൊ ഇപ്പൊ ആ റോള് ചെയ്യാന് ആരും ചെയ്യുന്നില്ല, സ്റ്റോക്കാണ് ഇടുന്നത്.
ആരും ചെയ്യുന്നില്ല. നമ്മളെ സ്റ്റോക്കാണ് ഇടുന്നത്, പോകുന്നുണ്ട്, അഭിനയിക്കില്ല. ഈ മുടി വലിച്ചിറക്കണം. ഇത് 2-3 പടത്തിന്റെ കണ്ടിന്യൂറ്റി ആയതുകൊണ്ടാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ
അപ്പൊ ഇങ്ങനെ പോകുമ്പോ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ടോ ചേട്ടനെ?
അറിയുന്നുണ്ട്, തിരിച്ചവർക്ക് അറിയുന്നുണ്ട്.
അറിയുന്നുണ്ട്.
ചിരിക്കാതിരുന്നാ അറിയത്തില്ല, ചിരിച്ചാ ഓടാൻ പറയും ആ എന്നെ ആളല്ലേ അറിയുന്നുണ്ട്.
ചിരിക്കുമ്പോ.
ഇപ്പം എനിക്ക് എൻ്റെ കഥാപാത്രം ഡൂപ്പുകൾ ഒരു 7-8 പേരുണ്ട്. ഇപ്പൊ നമ്മളെയും കാട്ടി അവരാണ് ജീവിക്കുന്നതെന്നാണ് ഇപ്പൊ ഇന്ന് ബസ്സിൽ വന്നപ്പോ അഞ്ചലിലേക്ക് വന്നപ്പോ ഒരു അമ്മ പറഞ്ഞു, മോനാണോ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു മോനെ പരിചയപ്പെട്ടു, അവനും മുട്ടയാണ്. ഞാൻ പറഞ്ഞു ആയിരിക്കും. അപ്പൊ നമ്മളെ കൊണ്ട് ജീവിക്കുന്ന പല കലാകാരന്മാരും ഉണ്ട്. എന്നാ സന്തോഷം, അവരും ജീവിക്കണമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും. ശ്രീ അവാർഡ് കിട്ടിയത് ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലേ?
അല്ല അല്ല അല്ല, അത് മുൻഷിക്ക് വരുന്ന മുമ്പേ, മുൻഷിയിൽ കയറുന്നതിന് ഒരു വർഷം ഒരു 6 മാസത്തിന് മുന്നേ ഇന്ത്യയിലെ യുനെസ്കോ ഫെസ്റ്റിവലിന് വേണ്ടി ഞാൻ മത്സരിച്ചായിരുന്നു.
അതെ, വരും മുന്നെയാണ്, 6 മാസം. ഉം
അന്ന് രാഷ്ട്രപതി KR Narayana സാറായിരുന്നു.
ഉം
സ്കോളർഷിപ്പിൻ്റെ ഒരു എക്സാമിന് വേണ്ടി ഡൽഹി പോയതാണ്. അങ്ങനെ സാറുമായിട്ട് പരിചയപ്പെടാനും സാറിൻ്റെ ഒരു നിർദ്ദേശപ്രകാരവും ഇവിടുത്തെ തിരുവനന്തപുരത്തുള്ള ചില കലാകാരന്മാരുടെ സപ്പോർട്ടോടുകൂടി യുനെസ്കോ ഫെസ്റ്റിവലിന് മത്സരിച്ച്, ആ മത്സരിച്ചതിൻ്റെ പേരിൽ സെക്കൻഡ് ഗ്രേഡ് തന്നതുകൊണ്ട് അന്ന് പരമോന്നത ബഹുമതി എന്ന നിലയിൽ യുവശ്രീ അവാർഡ് തന്നു.
ഉം. യുവശ്രീ അവാർഡ്.
അതൊരു വലിയൊരു അച്ചീവ്മെൻ്റാണ്. ഒരു ഇപ്പം is life time VIP എന്നുള്ള കാറ്റഗറിയിൽ പെടുത്തി ഞങ്ങൾക്ക് മരണം വരെയും VIP എന്നുള്ള ലിസ്റ്റിൽ പെട്ടു.
ആ, VIP
അതൊന്നും എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. പോകുമ്പം എല്ലാം സൗജന്യമാണ് യാത്ര, എല്ലാം എവിടെ പോയാലും ഒരു സീറ്റുണ്ട്, ആ ഒരു സന്തോഷം.
എല്ലാം സൗജന്യം. എങ്ങനെയാണ് ഈ മുൻഷിയിലേക്ക് എത്തിപ്പെട്ടത്?
ഈ അനിൽ ബാനർജി, എൻ്റെ ഡയറക്ടർ അനിൽ ബാനർജിനെ എനിക്ക് പണ്ട് മുതലേ അറിയാം. ഞങ്ങളെ ബ്രദേഴ്സ് പത്മനാഭൻ തമ്പിച്ചേട്ടൻ്റെ കൂടെ പഠിച്ച ആളാണ്.
ഉം ഉം
അപ്പം എൻ്റെ തൊട്ട് മുമ്പേ ബൈജു എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു മുട്ട ചെയ്തുകൊണ്ടിരുന്നത്. ചേട്ടൻ രാജസേന സാറിന്റെ പടത്തിലേക്ക് ചാടിയപ്പോൾ അനിൽ ബാനർ ചേട്ടൻ തമ്പിയേട്ടനെ വിളിച്ചിട്ട് ഹരിയെ കിട്ടിയാൽ കൊള്ളാം. അങ്ങനെ ഞാൻ അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ മലയാളോത്സവം എന്നുള്ള പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ബുദ്ധ ഭിക്ഷു എന്നുള്ള കഥാപാത്രം,
ബുദ്ധ ഭിക്ഷു.
അതിലെ ഒരു ക്യാരക്ടർ മുട്ടയടിച്ചാണ് ചെയ്തത്.
മുട്ടയടിച്ചിട്ടാണ്.
അപ്പൊ അത് ആ പ്രോഗ്രാം വന്ന് കാണുകയും അതിൽ നിന്നാണ് എന്നെ മുൻഷിയിലേക്ക് അതിലേക്ക് കൊണ്ടുവന്നത്.
ഒരു മുട്ട രൂപത്തിൽ കണ്ടപ്പോഴാണ്
പിന്നെ എൻ്റെ അവര് സെലക്ട് ചെയ്തതിന്റെ കാര്യം എന്ന് എൻ്റെ ചെവിക്ക് ഒരു പ്രത്യേകതയാണ്. ചെവി ഇങ്ങനെ മുട്ടയടിക്കുമ്പോ അത് അങ്ങനത്തെ ഒരു കാർട്ടൂൺ ലുക്ക് ഉള്ളതുകൊണ്ട് ദൈവം തന്ന വിധി കൊണ്ടാക്കി.
ഇങ്ങനെ എടുത്ത് നിൽക്കുന്നൊരു ഹാപ്പിയാണ് അതില്.
ഹാപ്പിയാണ്. അപ്പൊ മുൻഷി എന്ന് പറയുമ്പോ എന്നെ മുൻഷി എന്നേ അറിയുന്നുള്ളൂ.
100%. മുൻഷി എന്നാണ് അറിയുന്നത്.
മുൻഷി മുട്ട വരുന്നുണ്ടെന്നൊക്കെ പറയും.
മുൻഷി മുട്ട. ആ കോഴിയും ചേട്ടന്റെ കൂടെ ഉള്ളൊരു ക്യാരക്ടർ ആണല്ലോ.
സന്തോഷമുണ്ട്. അതുണ്ട് ഉണ്ട്. അതിന് ഗിന്നസിലെ കയറിയ കോഴിയാ.
ആ സെയിം കോഴി.
ആ ഉണ്ട്, കോഴി നാലഞ്ചെണ്ണം ഉണ്ട്.
ആ നാലഞ്ച് കോഴിയുണ്ട്. കോഴി കൂവുന്നതും കോഴി കൂവുന്നതുകൊണ്ടാണല്ലോ തുടങ്ങുന്നതും അവസാനിക്കുന്നതും എല്ലാം.
അതെ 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 അതെ. അതൊരു രസകരമായ ഒരു പ്രോഗ്രാം. ഇപ്പോഴത്തെ 3 മിനിറ്റ്, 3 മിനിറ്റ് താഴെ.
വെറും 5 മിനിറ്റ് ആണ് പ്രോഗ്രാമിന്റെ ഒരു ഡ്യൂറേഷൻ. 3 മിനിറ്റ് തൊട്ട് 5, ആ ഒരു ഡ്യൂറേഷനിൽ തന്നെ ആൾക്കാരുടെ ഹൃദയത്തിലേക്ക് കയറാനുള്ളൊരു.
അതെ, ഇപ്പോഴത്തെ അവസ്ഥ പലരും പല ട്രെൻഡാണ്. എന്നാലും 10, 70, 75% പ്രേക്ഷകർ ഇപ്പോഴും ഉണ്ട്.
ഉം ഉം ഉം.
അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ തിരിച്ചറിയില്ലല്ലോ.
പണ്ടൊക്കെ നമ്മളെ ഈ വാർത്ത കാണാൻ നമുക്ക് അത്ര ഇഷ്ടമില്ല. അപ്പൊ കുട്ടികളെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഈ വാർത്ത കണ്ടിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഇതിന് ഈ ശേഷം വരുന്ന ഈ സംഭവം കാണാനാണ്. ഈ മുൻഷി കാണാൻ വേണ്ടി മാത്രം നോക്കിയിരിക്കുന്ന ഒരു സമയം ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ. സമയമുണ്ടായിരുന്നു.
ഈ പണ്ടൊക്കെ ചായക്കടകളിലൊക്കെയാണല്ലോ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള രാഷ്ട്രീയപരമായ കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ ആ ഒരു ചുവട് പിടിച്ചാണെന്ന് തോന്നല്ലേ ഈ പ്രോഗ്രാം.
അതെ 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 അതെ. മടിയിൽ കണ്ടതും കേട്ടതും.
ഫാമിലി ഉള്ളത്
ഇപ്പോ സഹോദരങ്ങളുണ്ട്, അവരെ ഭാര്യമാക്കള് ഇല്ല.
സാർ കല്യാണം? ഇത് ഇപ്പൊ ഈ ഒരു മുൻഷിയിൽ അഭിനയിക്കുന്നത് കൂടാതെ എന്തെങ്കിലും പ്രൊഫഷൻ ഉണ്ടോ? അത് ഇതാണോ?
ഞാൻ ഇല്ല, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ഗുരുനാഥ് സുരേഷ് ആണ്, ചേട്ടനാണ്. എന്റെ കൂടെയും തൽക്കാലം വിട്ട് നിൽക്കുകയാണ്. കാര്യം ഈ മുൻഷിയാണ്. ഇനി ഒരു 12 കൊല്ലത്തിന് സിനിമയിലേക്ക് സജീവമാകാൻ വേണ്ടി ജയൻ ചേർത്തല, ജയൻ ചേർത്തല
എന്താ ഡയറക്ഷനോ വേണം?
ഡയറക്ടറാണ് എൻ്റെ ഇഷ്ടം.
ഡയറക്ഷൻ.
അഭിനയത്തിൽ പെട്ടതാണ്. അപ്പൊ ഇനി അഭിനയം ഡയറക്ഷൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് 10 32 അസിസ്റ്റന്റായിട്ട്.
അപ്പൊ ഇതിലേക്ക് വരുന്നതിന് മുൻപ് ടിവിയിൽ കൂടി മാത്രം കണ്ട് ഞങ്ങളൊക്കെ നോക്കിയിരുന്ന ആ ഒരു മൊട്ടച്ചേട്ടനെ നേരിട്ട് കാണാനും ഇത്രയും സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്യാനും ആ കാര്യത്തിൽ ഒരുപാട് നന്ദി. ഇനിയും വിചാരിക്കുന്ന രീതിയിലെല്ലാം ആഗ്രഹിക്കുന്ന ഉയരങ്ങളിലൊക്കെ എത്താൻ പ്രോജക്റ്റുകൾ ആശംസിക്കുന്നു.
സന്തോഷം.